നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ലൈറ്റുകൾ കാണും, ടോർച്ചുകളായിട്ടും അല്ലെങ്കിൽ ഇതുപോലത്തെ ഹെഡ്ലൈറ്റ് അല്ലെങ്കിൽ എമർജൻസി ലൈറ്റൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റുകൾക്കെല്ലാം ഉപയോഗിക്കുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റുകൾ ഉപയോഗിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററി അത് വേഗം കംപ്ലൈൻ്റ് ആവും, അതുപോലെ തന്നെ ബാക്കപ്പും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ലൈറ്റിലെ ലെഡ് ആസിഡ് ബാറ്ററി മാറ്റിയിട്ട് ലിഥിയം ബാറ്ററി ആക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അതുപോലെ ഇനി മുതൽ ഈ ഒരു ലൈറ്റ് നമുക്ക് മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നിലവിൽ ഇപ്പോൾ ഈ ഒരു ലൈറ്റ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ലൈറ്റായിരുന്നു. ഇങ്ങനത്തെ ലൈറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകുന്നവരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ രീതിയിൽ ചെയ്ത് നോക്കിക്കോ, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇങ്ങനെയുള്ള ലൈറ്റുകളിൽ വരുന്ന ലെഡ് ആസിഡ് ബാറ്ററിനേക്കാളും ഒരുപാട് സമയം ബാക്കപ്പ് കൂടുതൽ കിട്ടും. അതുപോലെ ഇതുപോലെ ആക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കത് കറണ്ട് ഇല്ലാതെയും റീചാർജ് ചെയ്യാനും പറ്റും. അതുപോലെ ലിഥിയം ബാറ്ററി ആക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം നമുക്ക് വീണ്ടും റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ലിഥിയം ബാറ്ററിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം ഏഴ് വർഷത്തിന് മുകളിൽ വരെ ലൈഫ് കിട്ടും. അതുപോലെ ഇപ്പം മാർക്കറ്റിൽ ലിഥിയം ബാറ്ററിക്ക് ഉപയോഗിച്ചേക്കുന്ന ടാപ്പിംഗ് ലൈറ്റ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ലൈറ്റുകളുടെ ബാറ്ററി വളരെ എം എച്ച് കുറഞ്ഞതാണ്. അതുപോലെ ചാർജറും അത്ര നല്ലതൊന്നും ആയിരിക്കില്ല. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ലൈറ്റ് ഇതിൻ്റെ എൽ ഇ ഡി ചിപ്പും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എൽ ഇ ഡി ചിപ്പും മാറണം. അപ്പോൾ ഇങ്ങനത്തെ എൽ ഇ ഡി ചിപ്പ് നമുക്ക് വൈറ്റും കിട്ടും, അതുപോലെ വാം കളറും കിട്ടും. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, ആർക്ക് വേണേലും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് ആദ്യം തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ലിഥിയം ബാറ്ററി. അപ്പോൾ ഇതുപോലത്തെ ഒരു ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം അഞ്ച് മണിക്കൂറിൽ കുറയാതെ ബാക്കപ്പ് കിട്ടും ഈ ഒരു ലൈറ്റിന്. അപ്പോൾ ഇങ്ങനത്തെ ലിഥിയം ബാറ്ററി ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം, നമുക്കിതിലേക്ക് നേരിട്ട് ചാർജർ കണക്ട് ചെയ്യാൻ പാടില്ല, ഓവർ ചാർജ് ആയിട്ട് കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ബാറ്ററി
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ രണ്ട് തരം ബോർഡുകൾ കിട്ടും. ഒന്ന് ഈ കാണുന്നത് ലിഥിയം ബാറ്ററിയുടെ ചാർജിങ് മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ നമുക്ക് ഫോണിൻ്റെ ചാർജർ കണക്ട് ചെയ്ത് ഇതിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി റീചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ ബാറ്ററിയുടെ ഔട്ടൊക്കെ നമുക്ക് ഈ ഒരു ബോർഡിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. ഈ ഒരു ബോർഡിന് അറുപത് രൂപയ്ക്കാണ് തൊടുപുഴയിൽ, ചില സ്ഥലങ്ങളിൽ ഇതിലും കുറവാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി ചാർജിങ് ഇതിൽ തന്നെ ചാർജിങ് സോക്കറ്റ് ഉണ്ട്, എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്, ചാർജ് ഫുൾ ആകുമ്പോഴും അതുപോലെ ചാർജിങ് ടൈമിലൊക്കെ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ബോർഡിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ബാറ്ററി ഒരേ സമയം കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ചാർജിങ് സ്പീഡും കുറവായിരിക്കും ഈ ഒരു ബോർഡിന്.
ഈ ബോർഡ്.
വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു ബാറ്ററിക്കാണ് നമ്മൾ ലൈറ്റിനുള്ളിൽ വെക്കുന്നെങ്കിൽ ഈ ഒരു ബോർഡ് ഉപയോഗിക്കാം, ഇതായിരിക്കും നല്ലത്. ഇനി ഒന്നിൽ കൂടുതൽ ബാറ്ററി നമ്മൾ ലൈറ്റിനുള്ളിൽ വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പവർ ബാങ്കിൻ്റെ ബോർഡ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ബോർഡിന് അമ്പത് രൂപയാണ്. ഈ ഒരു ബോർഡിൽ നമുക്ക് ഒരേ സമയം രണ്ട് ബാറ്ററി പാരലായിട്ട് കൊടുത്ത് ചാർജ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ഈ ഒരു ബോർഡിലുണ്ട് ചാർജിങ് ഇൻഡിക്കേറ്റർ, അതുപോലെ മൊബൈൽ ചാർജിൻ്റെ സോക്കറ്റ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഈ വലിയ യു എസ് ബി സോക്കറ്റ് നമുക്കിതിൽ അഞ്ച് വോൾട്ട് ഔട്ട് എടുക്കാനുള്ളതാണ്. അപ്പോൾ ലിഥിയം ബാറ്ററി ചാർജർ ഉണ്ടാക്കാൻ ഈ ഒരു ബോർഡായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഈ ഒരു ബോർഡാണ് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ബാറ്ററി ചാർജ് ആയി കിട്ടും. പിന്നെ നമുക്ക് അടുത്തായിട്ട് ആവശ്യം ഇതുപോലത്തെ ഒരു മെയിലും ഫീമെയിലും കണക്ടറാണ്. അപ്പോൾ ഈ ഒരു സോക്കറ്റിനും പിന്നിനും ഏകദേശം പത്ത് രൂപയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പിന്നും ഈ ഒരു ബോർഡും തമ്മിൽ കണക്ട് ചെയ്യാൻ കുറച്ച് നീളത്തിൽ കുറച്ച് വയറും കൂടെ മാത്രം മതി. അപ്പോൾ ഇനി ലൈറ്റിനകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലൈറ്റിൻ്റെ ബാക്കിൽ ഈ ഒരു കവർ ആദ്യമേ അഴിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റുകളൊക്കെ അഴിക്കുമ്പം ഇതുപോലെ ഒരു ബാറ്ററി കാണും. അപ്പോൾ ഈ ഒരു ബാറ്ററിയിൽ രണ്ട് വയർ കണക്ട് ചെയ്യാനുണ്ടാവും.
ആ ഒരു വയർ ബാറ്ററിയോട് ചേർത്ത് വെച്ച് കട്ട് ചെയ്യുക. ഇനി പഴയ ബാറ്ററിയിൽ കണക്ട് ചെയ്തിരുന്ന പോസിറ്റീവ് നെഗറ്റീവ് വയർ അത് ഈ ലിഥിയം ബാറ്ററിയിലേക്ക് നേരെ സോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്യേണ്ട, നേരെ സോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബാറ്ററി ഇതിൽ ഗ്ലൂ ഗൺ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാന വേറെ ഒരു കാര്യം കൂടി ചെയ്യണം. ഇങ്ങനെയുള്ള ലൈറ്റ് നമുക്ക് കറണ്ടിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു സോക്കറ്റിൽ കണക്ട് ചെയ്തേക്കുന്ന വയർ അത് ഡിസ്കണക്ട് ചെയ്തിടണം. അതിൻ്റെ കാരണം നമ്മളിങ്ങനെയുള്ള ലൈറ്റുകളിൽ ലിഥിയം ബാറ്ററി ആക്കി കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ചാർജിങ് സോക്കറ്റ് എ സി നേരിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുന്നത് ചാർജിങ് സോക്കറ്റിലെ കറണ്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റില്ല പിന്നെ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ചാർജിങ് സോക്കറ്റിലുള്ള വയർ ഡിസ്കണക്ട് ചെയ്തിടുക. ചിലപ്പോൾ നമ്മളാണ് ചെയ്യുന്നതെങ്കിലും വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ അറിയാതെ ചിലപ്പോൾ ഈ ഒരു ലൈറ്റ് കറണ്ടിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ലൈറ്റിൻ്റെ L E D chip complaint ആണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിത് അഴിക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള ലൈറ്റുകളെല്ലാം വരുന്നത് white colour L E D ആണ്. അപ്പോൾ white colour L E D ആയതുകൊണ്ട് തന്നെ നമുക്ക് റബ്ബറൊക്കെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ണിന്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് warm colour L E D വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റുകൾക്ക് ഉപയോഗിക്കുന്ന മൂന്ന് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബാണ്. പിന്നെ ഈ ലൈറ്റിൻ്റെ കവറിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ നമ്മളതൊന്ന് ക്ലീൻ ആക്കി കൂടി എടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ലൈറ്റിൻ്റെ കവറും കാര്യങ്ങളൊക്കെ നല്ല പുതിയ ലൈറ്റിൻ്റെ പോലെയായി വരും. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ചെയ്തൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ വീഡിയോയിൽ. അതുപോലെ നമുക്ക് ഈ ലൈറ്റിൻ്റെ ഉള്ളിൽ രണ്ട് ലിഥിയം ബാറ്ററി വരെ മാക്സിമം വെക്കാനുള്ള സ്ഥലമുണ്ട്. രണ്ട് ബാറ്ററിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു ബാറ്ററി തന്നെ മതിയാവും. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി, ഇത് അത്ര നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ഒന്നുമല്ല. ഈ ഒരു ബാറ്ററി ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് എം എച്ച് അല്ലെങ്കിൽ രണ്ടായിരം എം എച്ചിനടുത്തൊക്കെ കാണുള്ളൂ. അപ്പോൾ ലിഥിയം ബാറ്ററി മേടിക്കുന്ന സമയത്ത് നമ്മൾ പൈസ കുറവ് നോക്കരുത്, നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ചോദിച്ച് മേടിക്കുക കടയിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ലിഥിയം ബാറ്ററി ഏകദേശം നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കടകളിൽ. സോണിയുടെയൊക്കെ ബാറ്ററി കിട്ടും. പിന്നെ നൂറ്റി എഴുപത് രൂപ ബാറ്ററി അത് അത്ര വലിയ കൂടുതലായിട്ട് കരുതണ്ട. ഇങ്ങനെയുള്ള ബാറ്ററി വേഗം കംപ്ലൈൻ്റ് ആയി പോവില്ല. ഒരുപാട് വർഷങ്ങളോടെ നമുക്ക് വീണ്ടും റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ബാക്കപ്പ് വളരെയധികം സമയം കൂടുതൽ കിട്ടും. പിന്നെ ലെഡ് ആസിഡ് ബാറ്ററിനെ പോലെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചകളിലും ചാർജ് ചെയ്യണം അങ്ങനെയുള്ള നിർബന്ധമൊന്നും ഈ ഒരു ബാറ്ററിക്ക് ഇല്ല. മൂന്നാല് മാസമൊക്കെ ബാറ്ററി ചാർജ് ചെയ്യാതിരുന്നോർത്തൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല ബാറ്ററിക്ക്. ഇനി നമ്മളിവിടെ എടുത്ത ഈ ഒരു ഫീമെയിൽ സോക്കറ്റ് അത് നമുക്ക് ഈ ലൈറ്റിൻ്റെ ഒരു കവറിൽ സൈഡിൽ എവിടെയെങ്കിലും പിടിപ്പിക്കണം. ഈ ഒരു സോക്കറ്റ് ഇടാൻ പാകത്തിന് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സോക്കറ്റിലേക്കാണ് നമ്മൾ ചാർജർ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കത്രിക ഉപയോഗിച്ചൊക്കെയാണ് ഹോൾ ഇടുന്നത്. ഇതിന് പ്രത്യേകിച്ച് വേറെ ടൂൾസോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇനി ഈ ഒരു ഹോളിലേക്ക് നമുക്ക് ചാർജിങ് സോക്കറ്റ് പിടിപ്പിക്കണം. അതിന് മുമ്പായിട്ട് ഈ ഒരു ചാർജിങ് സോക്കറ്റിൻ്റെയും ഈ ഒരു പിന്നിൻ്റെയും പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് മാറിപ്പോകാതെ ചെയ്യുക. ഈ ഒരു ഫീമെയിൽ സോക്കറ്റിന് മൂന്ന് കാലുകളാണ് ബാക്ക് സൈഡിലുള്ളത്. അപ്പോൾ അത് മിക്കവർക്കും സംശയം വരും, പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ തിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനിത് കറക്റ്റായിട്ട് വീഡിയോയിൽ മാർക്ക് ചെയ്തേക്കാം. ഈ ഒരു ചാർജിങ് സോക്കറ്റിലെ ഈ ഒരു വലിയ പിന്നാണ് പോസിറ്റീവ്. അപ്പോൾ ഈ ഒരു പിന്നിലേക്ക് ബാറ്ററിയുടെ പോസിറ്റീവ് കണക്ട് ചെയ്യുക. പിന്നെ ഈ കാണുന്ന ഈ ഒരു പിന്നാണ് നെഗറ്റീവ്. ഇതിലേക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് കണക്ട് ചെയ്യുക. ഈ കാണുന്ന ഈ ഒരു പിന്നിലേക്ക് പ്രത്യേകിച്ചൊന്നും കണക്ട് ചെയ്യേണ്ട. പിന്നെ ഈ ഒരു മെയിൽ പിന്നിൻ്റെ പോസിറ്റീവ് സെൻറ്ററിലെ ഈ ഒരു ഹോള് പോലെയുള്ള നെഗറ്റീവ് പുറമേയുള്ള റിങ് പോലെയുള്ള ഭാഗമാണ്. അപ്പോൾ ഈ ഒരു മെയിൽ പിന്ന് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു ബോർഡിലെ ബാറ്ററി കണക്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് വയർ കണക്ട് ചെയ്ത് പിന്നിലേക്കാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്തെടുക്കുന്ന പല ലൈറ്റുകളും, അതായത് വേറെ ലൈറ്റുകൾ നമുക്ക് ഈ ഒരു ഒറ്റ കോമൺ ബോർഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ്. ഈ ഒരു ബോർഡിലും ചാർജിങ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ബാറ്ററി ചാർജിങ് ടൈമിൽ red L E D indicator blink ചെയ്തുകൊണ്ടിരിക്കും. ചാർജ് ഫുള്ളാകുമ്പോൾ തെളിഞ്ഞ് നിൽക്കും. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ പവർ ബാങ്കിൻ്റെ ബോർഡ് ഉപയോഗിക്കണമെന്നില്ല.
ഒന്നിൽ കൂടുതൽ ബാറ്ററി ഉണ്ടെങ്കിൽ പവർ ബാങ്കിൻ്റെ ബോർഡ് ഉപയോഗിക്കുക. ഒരു ബാറ്ററി ആണെങ്കിൽ ചാർജിങ് മൊഡ്യൂൾ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. അപ്പോൾ പവർ ബാങ്കിൻ്റെ ബോർഡാണെങ്കിലും ചാർജിങ് മൊഡ്യൂളാണെങ്കിലും ബി പ്ലസ് ബി മൈനസ്, അതായത് ബാറ്ററിയുടെ പ്ലസ് മൈനസ് ഇതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു മെയിൽ പിന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അതുകൂടി ഒന്ന് ഈ ഒരു വീഡിയോയിൽ മാർക്ക് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു ചാർജർ ഉപയോഗിച്ച് നമുക്ക് വേറെ പല ലൈറ്റുകളും ഇതുപോലെ ചാർജ് ചെയ്തെടുക്കാൻ പറ്റും, ലിഥിയം ബാറ്ററി ആക്കിയേക്കുന്ന ലൈറ്റുകൾ. അപ്പോൾ നമ്മൾ ആദ്യമേ ഹോൾ ഇട്ട് ഈ ഇതിലേക്ക് നമുക്ക് ഈ ഒരു charging socket male female socket പിടിപ്പിക്കാം. പിന്നെ നമ്മളിങ്ങനെ ലിഥിയം ബാറ്ററി ആക്കാൻ ഉദ്ദേശിക്കുന്ന ലൈറ്റ് ഏതാണെങ്കിലും അതിനകത്തുള്ള ഈ ഒരു എ സി ഇൻപുട്ട് കണക്ട് ചെയ്യുന്ന ഈ രണ്ട് വയർ, ഇത് രണ്ടും കട്ട് ചെയ്ത് ഒഴിവാക്കി കളയുക. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. പിന്നെ ഈ ഒരു ബോർഡിൽ ബി പ്ലസ് ബി മൈനസ്, അതായത് ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യാനുള്ള ആ രണ്ട് വയറിലേക്ക് നമ്മുടെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ലിഥിയം ബാറ്ററി സോൾഡർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യമേ പോസിറ്റീവിലും നെഗറ്റീവിലും കുറച്ച് സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് അയൺ ബിറ്റിൽ കുറച്ച് ലെഡ് ഉരുക്കിയെടുക്കുക. ബാറ്ററി സോൾഡർ ചെയ്യേണ്ട ആ ഒരു പോയിന്റിലേക്ക് കുറച്ച് നേരം ഒന്ന് ഞെക്കി പിടിച്ച് പതിയെ ഒന്ന് റബ്ബ് ചെയ്തെടുത്താൽ മതി. ലെഡ് കറക്റ്റായിട്ട് പിടിക്കും. ആദ്യം നമ്മളിങ്ങനെ ലെഡ് ആകുന്നതിന് മുമ്പ് വയർ സോൾഡർ ചെയ്ത് നോക്കിയാൽ പിടിക്കില്ല, പെട്ടെന്ന് തന്നെ വിട്ടുപോകും വയർ. ഇനി അടുത്തായിട്ട് നമ്മുടെ ലൈറ്റിൻ്റെ ബോർഡ്, അതിലെ ബാറ്ററി കണക്ട് ചെയ്ത് പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് ഈ ഒരു ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും വേറെ രണ്ട് വയർ കൂടി സോൾഡർ ചെയ്യണം. അത് നമ്മുടെ ഈ ലൈറ്റിനെ പിടിപ്പിച്ചേക്കുന്ന ചാർജിങ് സോക്കറ്റ് ഫീമെയിൽ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഈ കാണുന്ന രീതിയിൽ ബോർഡിൽ നിന്നുള്ള രണ്ട് വയറിൽ ബാറ്ററി കണക്ട് ചെയ്തു, ബാറ്ററിയിൽ നിന്ന് രണ്ട് വയറും കൂടി സോൾഡർ ചെയ്തിട്ടുണ്ട്. ബാറ്ററിയിൽ നിന്ന് കണക്ട് ചെയ്തേക്കുന്ന രണ്ട് വയറും നമുക്ക് ഈ ഒരു ചാർജിങ് സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ചാർജിങ് സോക്കറ്റിലേക്ക് രണ്ട് വയർ കണക്ട് ചെയ്തിട്ടുണ്ട് ഞാനിവിടെ. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവിൻ്റെ കണക്ഷൻ നമ്മൾ വീഡിയോയിനകത്ത് കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ഈ ലൈറ്റിൻ്റെ എൽ ഇ ഡി ചിപ്പ് നമ്മൾ റീപ്ലേസ് ചെയ്തതിൻ്റെ വീഡിയോയും വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കാം.
അതെ.
ഇനി ഒരു ബാറ്ററി ഷെയ്ക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്ലൂ കൊണ്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം ബാറ്ററി. ഇതിൽ നമ്മൾ ചെയ്തത് വളരെ സിമ്പിളായ കാര്യമാണ്. ഈ ഒരു ലൈറ്റിനകത്തുണ്ടായിരുന്ന പഴയ ബാറ്ററി മാറ്റി ആ രണ്ട് വയറിലേക്ക് നമ്മൾ ഈ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ ലിഥിയം ബാറ്ററി വേറെ രണ്ട് വയറോട് കണക്ട് ചെയ്ത് ആ രണ്ട് വയർ നമ്മൾ ഈ ഒരു ലൈറ്റിൻ്റെ കവറിൽ ഹോളിട്ട് പിടിപ്പിച്ച സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ലൈറ്റിനകത്ത് ചെയ്യാനുള്ള കാര്യം. പിന്നെ ലൈറ്റിൽ ലെഡ് ആസിഡ് ബാറ്ററി ഉണ്ടാകുന്ന സമയത്ത് ചാർജ് ചെയ്യാൻ ഉപയോഗിച്ച ചാർജിങ് സോക്കറ്റിലേക്കുള്ള വയർ, അതായത് എ സി കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാനുള്ള വയർ, അത് ഡിസ്കണക്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ലൈറ്റ് ലിഥിയം ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റായി വരും. ഇനി നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ ചാർജറാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ചാർജർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പവർ ബാങ്കിൻ്റെ ബോർഡോ അല്ലെങ്കിൽ ചാർജിങ് മൊഡ്യൂളോ ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു പിന്നും എടുത്ത് ഇതിലേക്ക് പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് വയർ കണക്ട് ചെയ്താൽ മതി. ഈ രീതിയിൽ രണ്ട് വയർ അങ്ങനെ നമ്മളിവിടെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചാർജർ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പവർ ബാങ്കിൻ്റെ ബോർഡ് എന്തെങ്കിലും ഉപയോഗിച്ച് റാപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും.
അപ്പോൾ നമ്മളിവിടെ
ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഈ ലൈറ്റിൻ്റെ ചാർജർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരുന്ന ഈ ഒരു പവർ ബാങ്കിൻ്റെ ബോർഡ്, അപ്പോൾ ഇതിൽ ചാർജിങ് സോക്കറ്റ് ഉണ്ട്, മൈക്രോ യു എസ് ബി സോക്കറ്റാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് മൊബൈൽ ചാർജർ കണക്ട് ചെയ്യാം. ഇതിലേക്ക് മൊബൈൽ ചാർജർ കണക്ട് ചെയ്യുമ്പം ഈ ഒരു ബോർഡിലുള്ള റെഡ് എൽ ഇ ഡി indicator തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ ഈ ഒരു ബോർഡിലെ L E D indicator work ചെയ്യുന്ന രീതി ചാർജിങ് ടൈമിൽ red L E D indicator blink ചെയ്തുകൊണ്ടിരിക്കും. ബാറ്ററി ചാർജിങ് ഫുള്ളാകുമ്പോൾ തെളിഞ്ഞ് നിൽക്കുന്ന സെറ്റപ്പിലാണ്. അപ്പോൾ ഈ ലൈറ്റിലേക്ക് ഞാനിവിടെ കണക്ട് ചെയ്യാൻ പോവാണ്. കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ L E D indicator blink ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു ചാർജർ, ഇപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നമുക്ക് വേറെയും ഇങ്ങനെ ചെയ്തെടുക്കുന്ന പല ലൈറ്റുകളെ ചാർജ് ചെയ്തെടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന ലിഥിയം ബാറ്ററി, അതിൽ നമ്മൾ ബി എം എസ് ബോർഡൊന്നും ഉപയോഗിച്ചിട്ടില്ല ഉള്ളിൽ തന്നെ, അതും കൂടെ ചെയ്യേണ്ടതായിരുന്നു. കാരണം നമ്മളിങ്ങനെയുള്ള ലിഥിയം ബാറ്ററി ഉപയോഗിക്കുന്ന സമയത്ത് രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് താഴെ ഡിസ്ചാർജ് ചെയ്യാൻ പാടില്ല. രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് താഴെ ബാറ്ററി ഡിസ്ചാർജ് ആയിട്ടുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ബി എം എസ് ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് ആകുമ്പം ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും, ഔട്ട്. അപ്പോൾ ഇത് റബ്ബർ ടാപ്പിങ്ങിന് ഉപയോഗിക്കാനുള്ള ലൈറ്റ് ആയതിനാൽ ഇതിനകത്ത് ബി എം എസ് ബോർഡ് വെച്ച പണി കിട്ടും. ഒരുപാട് സമയമൊക്കെ ഉപയോഗിച്ച് ബാറ്ററി ചാർജ് തീർന്നിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ളായിട്ട് ഓഫായി പോകും. അപ്പോൾ മിക്കവാറും ആളുകളൊക്കെ രാവിലെ വെളുപ്പിനൊക്കെയാണ് റബ്ബർ വെട്ടുന്നത്. അപ്പോൾ അങ്ങനെ റബ്ബറൊക്കെ വെട്ടുന്ന സമയത്ത് ലൈറ്റ് ഓഫായി പോയിട്ടുണ്ടെങ്കിൽ റബ്ബർ തോട്ടത്തിൽ പെട്ടുപോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ബി എം എസ് ബോർഡൊന്നും ഉപയോഗിക്കാതെ ഈ രീതിയിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ലെഡ് ആസിഡ് ബാറ്ററിയുള്ള ലൈറ്റുകൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ ചെയ്ത് നോക്കിയാൽ ഉപകാരപ്പെടും. അതുപോലെ ഒന്നിലധികം ലൈറ്റുകൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഒരുപാട് ബോർഡുകൾ മേടിച്ച് കൂട്ടണ്ട, ഇതുപോലത്തെ ഒരു സിംഗിൾ ബോർഡ് ഉപയോഗിച്ചാൽ മതി. ഓരോ ലൈറ്റുകളും നമുക്ക് മാറി മാറി റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇനി കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് പവർ ബാങ്ക് വഴി നമുക്ക് ഈ ഒരു ലൈറ്റ് ചാർജ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ ഈ ലൈറ്റിൻ്റെ എൽ ഇ ഡി ചിപ്പും കംപ്ലൈൻ്റ് ആയിരുന്നു, അത് ഞാനിവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ലൈറ്റ് തന്നെയായിരുന്നു, വൈറ്റ് തന്നെയാണ് ഇപ്പോഴും വെച്ചേക്കുന്നത്. അപ്പോൾ L E D chip complaint ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൺ വാട്ടിൻ്റെ മേടിച്ചിട്ടരുത്, ത്രീ വാട്ട്സിൻ്റെ മേടിച്ചിടണം, എന്നെങ്കിലാണ് നല്ല രീതിയിൽ വെളിച്ചം കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ വൈറ്റ് കളറിലെ എൽ ഇ ഡി ഉപയോഗിക്കുമ്പം റബ്ബർ ടാപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കണ്ണിനൊക്കെ രാവിലെ. അപ്പോൾ ഇതിന് ഉപയോഗിക്കാൻ പറ്റിയ warm colour L E D കിട്ടും, അതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.